അപ്പം വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് മലപ്പുറത്തേക്ക് പ്രവർത്തനം എത്താൻ സാധിച്ചു, പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എത്താൻ സാധിച്ചു. നിലമ്പൂരിൽ തുടങ്ങി ഇന്നിപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട ഐഷ, അതുപോലെ തന്നെ നമ്മുടെ സ്ഥാനാർത്ഥികൾ, UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചു വന്നതാണ്. അതിനായ TV Ibrahim MLA അവർകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ പല വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളെ കാണുവാൻ സാധിച്ചത്. വളരെ സന്തോഷം. 100% ഇവിടെ UDFന്റെ ഒരു തരംഗം കേരളമൊട്ടുകൊണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ കാരണം വികസനം ചർച്ച ചെയ്യാൻ തയ്യാറല്ല. കാരണം വികസനമൊന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ റെഡിയല്ല. കാരണം ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടാത്ത സാഹചര്യം, തൊഴിലില്ലായ്മയുടെ വളർച്ച, അതുപോലെ തന്നെയാണ് നമുക്കറിയാവുന്ന ശബരിമലയിലെ കൊള്ള, അത് നേതൃത്വം കൊടുത്തൊരു സർക്കാർ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള സർക്കാരിനെതിരെയുള്ള ജനവിധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മലപ്പുറത്തിനോട് കാണിച്ചിട്ടുള്ള അവഗണനയും നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഏത് തരത്തിലുള്ള വിവേചനമാണ് സർക്കാർ കാണിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ശബരിമല, ഞാൻ പറയുന്നത്, ഞാനൊരു ചർച്ചയ്ക്ക് പോയപ്പോൾ CPMന്റെ നേതാവ് എന്ന് പറയുന്നത് ശബരിമല ചർച്ചയല്ല. അതെന്താ? ഖജനാവ് മാത്രമല്ലല്ലോ, ഇവിടുത്തെ ഒരു അമ്പലത്തിലെ സ്വർണം കൊള്ളയടിച്ചതിന്റെ ചർച്ച ഉണ്ടാവത്തില്ലേ? ഇവർക്ക് സോളാർ ചർച്ച ചെയ്യായിരുന്നു. ഒരു രൂപ നഷ്ടമില്ലായിരുന്ന, ഖജനാവിന് നഷ്ടമില്ലാത്ത സോളാർ ചർച്ച ചെയ്യാമായിരുന്നു. എങ്കിൽ ഇത് ചർച്ചയല്ലേ? നാടിനല്ലേ നഷ്ടം, ഇവിടെ ജനങ്ങളുടെ പൈസയല്ലേ? അതുകൊണ്ട് എല്ലാം ചർച്ചയാണ്. ഒപ്പം വികസനമില്ലാത്തതും ചർച്ചയാണ്. കേരളത്തെ പുറകോട്ടടിച്ച എന്താ പറയുക, 10ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പം ഈ സർക്കാരിന്റെ മേനി എന്താ? മെട്രോ. ഞാൻ പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ രാജിവെച്ചതിന്റെ 3-ാമത്തെ മാസം പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുകയും അദ്ദേഹത്തിനെ മെട്രോ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. ഇപ്പൊ തിരുവനന്തപുരം മെട്രോ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് കോഴിക്കോടും ആദരണീയനായ ഇബ്രാഹിം കുഞ്ഞ് സാഹിബിന്റെ നേതൃത്വത്തിൽ ഇവിടെ മെട്രോ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. തറക്കല്ലിട്ടാണ് UDF സർക്കാർ പുറത്തോട്ട് പോയത്. 9 വർഷമായി എവിടെ പോയി? ഇന്ന് മുഖ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങ് ഏപ്രിലിൽ രാജിവെക്കും എന്തായാലും. ആ രാജിവെച്ചതിന്റെ 3-ാമത്തെ മാസം പുതിയ മുഖ്യമന്ത്രിക്ക് കോഴിക്കോടും തിരുവനന്തപുരത്തും മെട്രോ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അവിടെയാണ് LDF UDFും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നത്. വികസനം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന്റെ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ്. അത് UDFന് കാണിക്കാൻ സാധിച്ചു കൊടുത്തു കേരളത്തിലെ ജനങ്ങൾക്ക്. LDF അതിൽ പൂർണ്ണ പരാജയമാണ്.
പൂക്കോട്ടൂര് ശരിക്കും ഭയങ്കര വൈബാണ്. ഒരു ദിവസം രാവിലെ തുടങ്ങി രാത്രി അവസാനിക്കുമ്പോഴേക്കേറെ വൈകും. പക്ഷേ അതിനൊരു ക്ഷീണം നമ്മൾ ഒട്ടും അലട്ടില്ല. അത്ര സ്നേഹനിധികളായ മനുഷ്യരും മൊത്തം ഒരു പോസിറ്റീവ് എനർജിയാണ്. രാത്രി കാലങ്ങളിൽ ഒരു 11 മണി 12 മണിക്കും ഇവിടെ മുട്ടും പാട്ടും ആളുകൾ ആരവങ്ങളാണ്. ഇന്നലെ രാത്രി ഞാൻ പോയ പ്രോഗ്രാമിൽ 500-ലധികം സ്ത്രീകൾ മാത്രം പങ്കെടുത്തിട്ടുണ്ട്. അത്രയും വയോജനങ്ങളാവട്ടെ, യുവാക്കളാവട്ടെ, ന്യൂ ജനറേഷൻ ആവട്ടെ, നമ്മുടെ തെരഞ്ഞെടുപ്പിനെ വരവേറ്റ് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം പൂക്കോട്ടൂരിൽ ആദ്യമായിട്ടാണ് ഒരു MSFന്റെ കാൻഡിഡേറ്റ് മത്സരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ തലമുറ അതിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ട്. എവിടെ പോയാലും അവരുടെ ഒരു സപ്പോർട്ടും അവരുടെ ഒരു ചേർത്ത് പിടിക്കലും ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൽ ഭയങ്കര സന്തോഷവതിയാണ്.